ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ, ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് 7 സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
കഴിഞ്ഞ വർഷങ്ങളിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ചയ്ക്ക് വോട്ട് ചോദിക്കുകയാണ് 7-ാം വാർഡ് ldf സ്ഥാനാർത്ഥി tppradeepkumar. കഴിഞ്ഞ വർഷങ്ങളിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ചയ്ക്ക് വോട്ട് ചോദിക്കുകയാണ് ottapalam നഗരസഭയിലെ 7-ാം വാർഡ് ldf സ്ഥാനാർത്ഥി tppradeepkumar. മൂന്നാം തവണയാണ് tppradeepkumar ജനവിധി തേടുന്നത്. ഇതേ വാർഡിനെ തന്നെ പ്രതിനിധീകരിച്ചായിരുന്നു മുൻപും ജനപ്രതിനിധിയായിട്ടുള്ളത്. CPMന്റെ സിറ്റിംഗ് വാർഡാണ് 7-ാം വാർഡ്. റോഡ്, വൈദ്യുതി, കുടിവെള്ളം എന്നീ ആവശ്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞ വർഷങ്ങളിലായി സാധിച്ചിട്ടുണ്ടെന്നും നിലവിലെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിനുള്ള നടപടി തന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുമെന്നും ldf സ്ഥാനാർത്ഥി tppradeepkumar പറഞ്ഞു.
കഴിഞ്ഞ 5 വർഷക്കാലം ഈ വാർഡിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ മത്സരിക്കുന്നത്. സിറ്റിംഗ് വാർഡായിട്ടുള്ള ഈ വാർഡിൽ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി മുൻ കൗൺസിലർക്ക് കഴിഞ്ഞിട്ടുണ്ട്. റോഡ്, കുടിവെള്ളം, വൈദ്യുതി, പ്രധാനമായി ഈ മൂന്ന് ആവശ്യങ്ങളാണ് നാട്ടുകാർക്കുള്ളത്. അതിൽ സമ്പൂർണ്ണമായി റോഡ് സ്ഥാപിച്ചിട്ടുള്ളൊരു വാർഡ് കൂടിയാണ് അരിയക്കപ്പാടം വാർഡ്, ഇപ്പോൾ പുതിയ മുനിസിപ്പൽ ഓഫീസ് വാർഡ്. അതുപോലെ തന്നെ എല്ലാ വീടുകളിലേക്കും എല്ലാ പ്രദേശങ്ങളിലേക്കും കുടിവെള്ള പൈപ്പുകൾ എത്തിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. കൃത്യമായി സ്ട്രീറ്റ് ലൈറ്റ് പരിമാണമുള്ള ഒരു വാർഡ് കൂടിയാണ് ഈ വാർഡ്. MLA ഫണ്ടിൽ നിന്ന് ഏകദേശം 30 ലക്ഷം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ കഴിഞ്ഞ 5 വർഷക്കാലം ഈ വാർഡിൽ നടത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഒരു ചെറിയ പോരായ്മ എന്നുള്ളത് വെള്ള പ്രശ്നമാണ്, കുടിവെള്ള പ്രശ്നമാണ്. വെള്ളം ചില ഭാഗങ്ങളിലേക്ക് എത്താത്ത വിഷയം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതൊരു പൊതുവായ പ്രശ്നമായതുകൊണ്ട് തന്നെ പുതിയ പൈപ്പ് ലൈൻ സ്ഥാപിച്ചു കഴിഞ്ഞാൽ അതില്ലാതെയാകുമെന്നാണ് വാട്ടർ അതോറിറ്റി പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയല്ല എങ്കിൽ അത് പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള അടിയന്തര ഇടപെടൽ നടത്തുമെന്നാണ് എനിക്ക് നാട്ടുകാരോട് പറയാനുള്ളത്.
നല്ല രീതിയിലുള്ള ജനപിന്തുണ ലഭിക്കുന്നതായും വികസന പ്രവർത്തനങ്ങൾ വാർഡിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്നും വിജയപ്രതീക്ഷ ഉള്ളതായും അദ്ദേഹം പറഞ്ഞു.
എന്തായാലും വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ഒരു സ്ഥാനാർത്ഥിയായി നാട്ടുകാർ ഏറ്റെടുത്തിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. കഴിഞ്ഞ 15 വർഷക്കാലം പ്രവർത്തിച്ച ഒരു മേഖല കൂടിയാണ് ഈ പ്രദേശം. അതുകൊണ്ട് തന്നെ ഏകദേശം 300ഓളം വരുന്ന കുടുംബങ്ങൾക്ക് എന്നെ വളരെ വ്യക്തമായി എൻ്റെ പ്രവർത്തനങ്ങളെയും അറിയാം. മുൻ കൗൺസിലറായി 5 വർഷത്തെ പരിചയമുള്ള എനിക്ക് തീർച്ചയായും വാർഡിൻ്റെ വികസന പ്രവർത്തനങ്ങൾ നഗരസഭാ കൗൺസിലെത്തിക്കാനും അതോടൊപ്പം തന്നെ സർക്കാർ തലത്തിലെത്തിക്കാനും ആവശ്യമായ പിന്തുണ നേടിയെടുക്കാനും വേണ്ടി കഴിയുമെന്നാണ് വിശ്വാസം. വിജയപ്രതീക്ഷയാണുള്ളത്.